സമഗ്ര ശിക്ഷ കേരളം B R C വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഇൻക്ലൂസീവ് കായികോത്സവ വിളംബര ജാഥ സംഘടിപ്പിച്ചു.
പുറകിലൂടെ നടന്നു വരുന്നത്. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരും സുസ്ഥിര വികസന ലക്ഷ്യത്തിലേക്ക് എന്ന ലക്ഷ്യം മുൻനിർത്തി സമൂഹവും അവരോടൊപ്പമുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ
വടക്കാഞ്ചേരി കേരള സർക്കാർ ഓഫീസ് സമുച്ചയം അങ്കണത്തിൽ വെച്ചാണ് ലോക ഭിന്നശേഷി മാസാചരണത്തിന്റെ ഭാഗമായി സമഗ്ര ശിക്ഷ കേരളം B R C വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിൽ ഇൻക്ലൂസീവ് കായികോത്സവം വിളംബര ജാഥ സംഘടിപ്പിച്ചത്. വിളംബര ജാഥയുടെ ഉദ്ഘാടനം നഗരസഭാ vice chairperson Sheela Mohan flag off ചെയ്ത് നിർവഹിച്ചു.
നമ്മൾ നമ്മുടെ എല്ലാവരുടെയും എല്ലാവരും നമ്മൾ ഒത്തൊരുമിച്ച് പങ്കെടുക്കുന്നതിനും അതുപോലെ തന്നെ ഈ പരിപാടി ഏറ്റവും ഗംഭീരമായി നമുക്ക് എല്ലാവർക്കും അറിയാം. നവ കേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കേറെ തിരക്കുള്ള എല്ലാവരും തിരക്കിലായിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഭിന്നശേഷി മാസാചരണത്തിന്റെ ഭാഗമായി ഇവിടെ നമ്മൾ ഇൻക്ലൂസീവ് കായികോത്സവം ആണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒട്ടേറെ പരിപാടികൾ നമ്മൾ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന കുട്ടികളെ അവരോട് ചേർന്ന് നമ്മളെ നമ്മളോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടതായ ഒട്ടേറെ കാര്യങ്ങൾ നമുക്കും സമൂഹത്തിന് ചെയ്തു കൊടുക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരുടെ ഒട്ടേറെ എന്താ പറയുക, ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്നുണ്ടെങ്കിലും ഇതെല്ലാം ആ അവർ അവര് തിരിച്ചറിയാനോ അല്ലെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ചുള്ള ഒരു അറിവ് നേടിക്കൊടുക്കുന്നതിനോ കഴിയ അത് അവരിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മളെല്ലാവരും ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ എന്താ പറയുക, ഭിന്നശേഷി ദിന മാസാചരണത്തിന്റെ ഭാഗമായി ഇവിടെ നടത്തുന്ന ദീപശിഖ പ്രയാണം എല്ലാവരുടെയും അനുമതിയോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
നഗരസഭാ വിദ്യാഭ്യാസ stand committee chairman C V Muhammad Basheer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ B R C Vadakkanchery block project coordinator Jayaprabha C C, government girls high school കായിക അധ്യാപകൻ കെ കെ മജീദ് തുടങ്ങിയവർ സംസാരിച്ചു.
വടക്കാഞ്ചേരി മേഖലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് വിളംബര ജാഥയിൽ അണിനിരന്നത്. വടക്കാഞ്ചേരി നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson C B Muhammad Basheer കുട്ടികൾക്ക് ദീപശിഖ കൈമാറി. തുടർന്ന് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് സ്കൂളുകളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ഫ്ളാഷ് മോബും നടന്നു.
ദിനത്തിന്റെ ഭാഗമായി നമുക്കെല്ലാവർക്കും അറിയാം, ഡിസംബർ മൂന്ന് ആണ് ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത്. ഇത്തവണ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ നമ്മുടെ സർക്കാരും ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ തുടക്കം എന്ന രീതിയിലാണ് വടക്കാഞ്ചേരി ബി ആർ സിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ കഴിഞ്ഞ ദിവസം അതിന്റെ സംഘാടക സമിതി വിപുലമായി ചേർന്ന് ഈ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കണം എന്ന് തീരുമാനിച്ചത്.
News desk C C V.